SURYA DREAMSിൻ്റെ ഇന്നത്തെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ വിശേഷങ്ങളിലേക്കൊന്ന് പോയി നോക്കിയാലോ. വിഷ്ണു മീൻ വാങ്ങി കൊണ്ടുവന്നാണ്ട് അവിടെ അങ്ങോട്ട് പാത്രത്തിൽ വെച്ചാണ്ട് അതേ കവറോടെ തന്നെ വെച്ചത് കേട്ടോ. എന്നിട്ട് ഞങ്ങൾ നേരെ പോയത് പുഴ കാണാനായിരുന്നു. പുഴയിൽ നിന്നൊക്കെ വന്നതിന് ശേഷം ഇതാ മീൻ നന്നാക്കാൻ വേണ്ടി നിന്നു. ഞാൻ പോയപ്പോൾ തന്നെ പറഞ്ഞേന്ന് അമ്മനോട്, ഞാൻ വന്നിട്ട് മീൻ നന്നാക്കി വച്ചോണ്ട് കേട്ടോ അമ്മ എന്നൊക്കെ. അപ്പം അമ്മ എന്നും പറഞ്ഞു ആയിക്കോട്ടെ എന്ന് പറഞ്ഞു കേട്ടോ. അങ്ങനെ ഇതാ ഞാൻ മീൻ നന്നാക്കാൻ വേണ്ടി ഇവിടെ പുറത്തേക്ക് ഇങ്ങോട്ട് വന്നിട്ടുണ്ട്. ഇവിടെ എന്ന് പറഞ്ഞാൽ ഇവിടെ വല്ലാത്തൊരു ഓർമ്മയുള്ള സ്ഥലമാണ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഓർമ്മ എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേക സ്ഥലം തന്നെ. കാരണം ഇവിടെ ഇങ്ങോട്ട് അച്ഛൻ്റെ റൂമാണ് കേട്ടോ. അച്ഛൻ ആ ജനൽ കൂടെ ഇങ്ങനെ പാളി നോക്കും. പാളി നോക്കും പറഞ്ഞത് അച്ഛൻ ഇവിടെ ഇരുന്നാണ്ട് ജനാലിൻ്റെ ഉള്ളിൽ കൂടെ അങ്ങനെ നോക്കും കേട്ടോ. പുറത്തേക്ക് നോക്കി അങ്ങനെ ഇരിക്കും, അല്ലാതെ അച്ഛന് നടക്കാൻ വയ്യേന്നല്ലോ. അപ്പം അങ്ങനെ നോക്കിയിരിക്കും. അപ്പം ഞാൻ ഇവിടെ ഇരുന്നാണ്ട് കുറച്ച് നേരം ആ ജനാലിൻ്റെ അടുത്തേക്കൊക്കെ നോക്കിയിരുന്നു കേട്ടോ. അപ്പം അച്ഛൻ അവിടെ നിന്നെ നോക്കിയിരിക്കണ പോലൊക്കെ എനിക്ക് ഫീൽ ചെയ്തത്. അതിൽ ഞാൻ ഇവിടെയാണ് ഞാനും മീൻ നന്നാക്കി ഇരിക്കൽ കേട്ടോ. എന്നിട്ട് അച്ഛൻ ചോദിക്കും, എന്തമ്മ ഇമ്മ കുട്ടിയെന്നൊക്കെയാണ് തന്നെ വിളിക്കൽ, കൊച്ചുമോ കൊച്ചുമോ എന്നൊക്കെ വിളിക്കും കേട്ടോ. എന്താ മീൻ എന്നൊക്കെ ചോദിക്കും. അപ്പം ഞാൻ കാണിച്ചു കൊടുക്കും കേട്ടോ, മീൻ ഇതാണ്, എന്തൊരു മീനാണോ അതിൻ്റെ പേരൊക്കെ പറഞ്ഞു കൊടുത്ത് മീൻ കാട്ടി കൊടുക്കുക. അപ്പം അച്ഛൻ പറയും, ആ നല്ല മീൻ, കറി വെച്ചാൽ മതി, പൊരിച്ചാൽ മതി, അങ്ങനെ എന്തേലും അഭിപ്രായം അച്ഛനും പറയും കേട്ടോ. അപ്പം ഞമ്മക്ക് ഇന്ന് കിട്ടിയ മീൻ എന്ന് പറഞ്ഞാൽ സൂതയാണ് കേട്ടോ. അപ്പം ഞാനിത് പൊരിച്ചെടുക്കുക, അതായത് വറുക്കാന്ന് വിചാരിച്ചാണ്ട് നന്നാക്കി എടുക്കുകയാണ്, എന്തെങ്കിലുമൊക്കെ ചെയ്യണം. അപ്പോൾ വിഷ്ണു എന്നോട് പറഞ്ഞു കുറച്ച് കറി ഉണ്ടാക്കി അമ്മ കറി. അപ്പം ഞാൻ പറഞ്ഞു വറ്റിച്ചാലോ എന്ന് ചോദിച്ചു. അപ്പോൾ ഓൻ പറഞ്ഞു വറ്റിക്കണ്ട അമ്മ, വറ്റിക്കാതെ കറി വെക്കുമല്ലോ, പുളിയൊക്കെ ഇട്ടാണ്ട് കുടുംപുളിയൊക്കെ ഇട്ടാണ്ട് അങ്ങനെ വെച്ചാൽ മതി എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം ആയിക്കോട്ടെ എന്ന് ഞാനും പറഞ്ഞു. അപ്പം എന്തെങ്കിലുമൊക്കെ ചെയ്യണം, ഏതായാലും ഞാൻ നന്നാക്കി എടുക്കട്ടെ കേട്ടോ. അപ്പം അച്ഛൻ്റെ ഓർമ്മകളിലൂടെ ഇങ്ങനെ ഓടിക്കൊണ്ടിരുന്നു എൻ്റെ മനസ്സ്. അച്ഛൻ അവിടെ നിന്ന് നോക്കണതും അമ്മ പാത്രം കഴുകണ നേരത്ത് ചിലപ്പോൾ അച്ഛനുണ്ട് ജനാലിൻ്റെ ഉള്ളിൽ കൂടെ ഒരു തുപ്പൽ. അപ്പം അമ്മ പാത്രം കഴുകണം, പാത്രത്തേക്കൊന്നും ആവൂല കേട്ടോ അതിൻ്റെ അടുത്തേക്ക്. എന്നിട്ട് അമ്മ പറയും, ഞാൻ ഇവിടെ പാത്രം കഴുകിയിട്ട് നിങ്ങളെങ്ങട്ടാ ഈ തുപ്പണത് എന്ന് പറയും കേട്ടോ. എന്നിട്ട് അച്ഛൻ ചോദിക്കും, എന്താ ചീറടിക്കണ്ട എന്നോട്, എന്തിനാ ഈറടിക്കണത് എന്നൊക്കെ പറയും കേട്ടോ. അന്ന് ആ തമാശയിലൊക്കെ അങ്ങനെ പറയും. പക്ഷേ ഇപ്പം അതൊക്കെ ആലോചിച്ചപ്പോൾ ഭയങ്കര സങ്കടമാണ് മനസ്സിന് വരുന്നത്. അപ്പം ഞാനിവിടെ ഇങ്ങനെ ഇരുന്നപ്പോൾ അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട്, ഞാൻ മീൻ നന്നാക്കണത് കാണുന്നുണ്ട്, എന്ത് മീനാ ചോദിക്കണത്, അതുപോലൊക്കെ എനിക്കിങ്ങനെ തോന്നുക. അപ്പം ഞാനിങ്ങനെ കാണിച്ച് ഞാൻ തന്നെ മനസ്സിലിങ്ങനെ പറയുകയാണ് ഇത് സൂതയാണ് കേട്ടോ എന്നൊക്കെ കേട്ടോ. അപ്പോൾ എന്തായാലും അച്ഛൻ്റെ ഓർമ്മകൾ ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമോ ഇല്ലയെന്ന് എനിക്കറിയില്ല മക്കളെ. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കൊണ്ട് കേട്ടോ. അപ്പോൾ ഇന്നലെ മിഞ്ഞാന്നൊക്കെ ആയിട്ട് കമൻറ്റ് ബോക്സ് ഓഫായത് ഞാൻ ഓഫാക്കിയതല്ല കേട്ടോ, അതും കൂടെ കൂട്ടുകാരോണ്ടൊന്ന് പ്രത്യേകമായിട്ട് പറയാം. കാരണം എന്താ വെച്ചാൽ സൂര്യമോളെ ഞാൻ വീഡിയോയിൽ ഉൾപ്പെടുത്തലില്ല, വല്ലാണ്ട് ഉൾപ്പെടുത്തലില്ല. ചില ദിവസങ്ങളിൽ സൂര്യമോളെ ഉൾപ്പെടുത്തുകയാണെങ്കിൽ കമൻറ്റ് ബോക്സ് ഓഫാകലില്ല, കമൻറ്റ് ബോക്സ് യൂട്യൂബ് മാമ ഓഫാക്കലില്ല. പക്ഷേ അമ്മ ഉണ്ട് അവിടെ വറക് പൊറുക്കണം, ചുള്ളൽ വറക് പെറുക്കിക്കൊണ്ട് നടക്കുക. ഞാനും പെറുക്കലുണ്ട് കേട്ടോ ചുള്ളൽ വറകൊക്കെ അമ്മേൻ്റെ ഒപ്പം പോയാണ്ട്, അല്ലെങ്കിൽ ഞാൻ ഒറ്റയ്ക്ക് പോയാണ്ടും ചുള്ളൽ വറക് പെറുക്കുക. അപ്പം അമ്മ അതാ ഞങ്ങൾ പോണേൻ്റെ ഉള്ളിൽ കുറച്ച് വറകൊക്കെ പെറുക്കി ഉണ്ടാക്കട്ടെ എന്ന് പറഞ്ഞാണ്ട് ചുള്ളൽ പെറുക്കുന്ന എളുപ്പത്തിൽ കത്തിച്ച് എടുക്കുകയും ചെയ്യാമല്ലോ.
പിന്നെ അച്ഛൻ്റെ പരിപാടിക്കൊക്കെ വീട്ടിൽ നിന്ന് തന്നെയാണ് കേട്ടോ വിറകെടുത്ത് എന്താ ഭക്ഷണങ്ങളൊക്കെ ഉണ്ടാക്കിയത്. വേറെ വിറക് വാങ്ങിയിട്ടൊന്നുമില്ലേന്നു, പുറത്തുനിന്ന് വാങ്ങിയിട്ടൊന്നുമില്ലേന്നു. പിന്നെ ഇപ്പം അമ്മക്ക് പറഞ്ഞാൽ എവിടേക്കും പോവാനും പറ്റൂലല്ലോ. അതുകൊണ്ട് തന്നെ അമ്മ ആ തൊടിയിൽ നിന്ന് തന്നെ കുറച്ച് വിറക് ഉണ്ടാക്കിയെടുക്കുകയാണ്, ചുള്ളലൊക്കെ ആയിട്ടും. പിന്നെ മഴയും കാറ്റൊക്കെ വരുമ്പോൾ തന്നെ വിറക് അത്യാവശ്യത്തിന് അവിടെ നിന്ന് ചാടുമല്ലോ, അതൊക്കെ അമ്മ തന്നെ പെറുക്കി ഉണ്ടാക്കും കേട്ടോ. ചിലപ്പോൾ ഞാൻ അവിടെ ഉണ്ടെങ്കിൽ ഞാനും കൂടി കൊടുക്കും. അങ്ങനെ ഇതാ മീനിൽ മസാലയൊക്കെ ഇങ്ങോട്ട് കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. കുഴച്ച് വെച്ചത് എങ്ങനെയെന്ന് വെച്ചാൽ മുളകും പൊടി, മഞ്ഞൾപ്പൊടി, ഒരു നുള്ള് വിനാഗിരിയൊക്കെ ചേർത്താണ്ട് പാകത്തിനുള്ള ഉപ്പൊക്കെ ചേർത്താണ്ട് ഇതാ കുഴച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ മീനിൻ്റെ തല മാത്രം കറി ഉണ്ടാക്കാൻ വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. അങ്ങനെ ഇതാ ചീനച്ചട്ടിയിൽ കുറച്ച് കറിവേപ്പില ഇട്ട് ഓയിൽ ഒഴിച്ചു കൊടുത്താണ്ട് മീൻ വറുത്തെടുക്കുകയാണ് കേട്ടോ. തല മാത്രം കറി വെക്കുക, അതായത് കൊടുമ്പുളിയൊക്കെ ഇട്ടാണ്ട് തക്കാളിയും ഉള്ളിയൊന്നും ചേർക്കാതെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയും ചതച്ചത്, പച്ചമുളക് പൊടികൾ ചേർത്ത് അതിക്ക് കുറച്ച് വെള്ളം ഒഴിച്ചാണ്ട് കൊടുമ്പുളിയൊക്കെ ഇട്ടാണ്ട് നല്ലോണം ഇങ്ങോട്ട് വേവിച്ചെടുത്ത് പച്ച വെളിച്ചെണ്ണ ഒഴിക്കുകയാണ് കേട്ടോ. അങ്ങനെ മീൻ കറി വെച്ചാലും അടിപൊളി തന്നെ. കുറച്ച് കറിവേപ്പില അധികം കൂടെ ഇട്ടാൽ അടിപൊളി തന്നെ ആവും കേട്ടോ. എന്നിട്ട് ഞാൻ അങ്ങനെ കറി ഉണ്ടാക്കി കൊടുത്തു. ഓല് ചോറുണ്ടപ്പോൾ പറഞ്ഞേന്നു കറിയൊക്കെ സൂപ്പറായിട്ടുണ്ട്, മീൻ വറുത്തെടുത്തതൊക്കെ അടിപൊളിയായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ വെച്ച് വിളമ്പി കൊടുക്കുമ്പോൾ ഓൽക്ക് നല്ല ഇഷ്ടത്തോടെ ഓലത് തിന്നുമ്പോൾ അത് പറയുമ്പോൾ അത് പറഞ്ഞ് കേൾക്കുമ്പോൾ നമുക്ക് എവിടെ ഇല്ലാത്തൊരു സന്തോഷമാണല്ലേ. എനിക്കുള്ള കാര്യം കേട്ടോ, ഭയങ്കര സന്തോഷമാണ്, നല്ല ടേസ്റ്റ് ഉണ്ട് എന്നൊക്കെ പറയണത്. കാരണം ഉള്ളത് പറയണം കേട്ടോ, ഇല്ലാത്തത് പറയരുത്. ഇതാ മീൻ വറുത്തതിൻ്റെ മുകളിൽ കുറച്ച് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കറിവേപ്പില കുറച്ച് അധികം ആയാലും കുഴപ്പമൊന്നുമില്ല, ടേസ്റ്റ് കൂടുക എന്നല്ലാതെ കുറയൂലല്ലോ. ഈ ഒരു ചട്ടി എന്ന് പറഞ്ഞാൽ വിഷ്ണു ചെറുതായെന്ന് അമ്മ ചോളാണ്ടി ഒക്കെ ഉണ്ടാക്കി കൊടുക്കുമല്ലോ കുട്ടികൾക്ക്, വിരകി കൊടുക്കുമല്ലോ പൊടികളൊക്കെ. അങ്ങനെ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി വാങ്ങിയ ചട്ടിയെന്ന് കേട്ടോ. അമ്മ ആയതുകൊണ്ട് ഇത് ഇപ്പോഴും കൊണ്ട് നടക്കുന്നുണ്ട്, പൊന്നു പോലെ കൊണ്ട് നടക്കുന്നുണ്ട്. ഇതിൽക്കാട്ടോ മീൻ വറുത്തത് ഇട്ടത്, ഇത് കഴുകി വെച്ചതേന്നു കേട്ടോ. ഇതിൻ്റെ കളറേ എങ്ങനെയാണ്, ഇനിയിപ്പോൾ ഇതെങ്ങനെ നന്നാക്കിയിട്ടും കാര്യമില്ല. പിന്നെ മൺചട്ടിയും കൂടെ അല്ല. അങ്ങനെ ഇതാ കറി അടപ്പത്തായിട്ടുണ്ട്, വെന്തിട്ടുണ്ട് കേട്ടോ കറി. ഞാനിത് വാങ്ങിയേക്കട്ടെ. പിന്നെ അച്ഛനെന്ന് പറഞ്ഞാൽ ഞങ്ങൾ വന്നാൽ അച്ഛന് ഉള്ള കാലത്ത് തന്നെ അമ്മ ചോദിച്ചേന്നു ഞമ്മക്ക്, അന്ന് ഞങ്ങളവിടെ വീട്ടിലില്ല, നെയ്ച്ചോറും കോഴിയൊക്കെ വെക്കുകയല്ലേ, ഞാൻ വെച്ചരാന്ന്. അന്ന് അച്ഛനും തന്നെ വല്ലായ്മ ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പം അച്ഛൻ പറഞ്ഞു, എൻ്റെ കുട്ടികൾ വരാതെ എനിക്ക് നെയ്ച്ചോറും കോഴിയൊന്നും വെച്ചരണ്ട, ഇറച്ചി വാങ്ങിയാലും നെയ്ച്ചോറൊന്നും വെക്കണ്ട, കുട്ടികൾ വന്നിട്ട് വെച്ചാൽ മതി എന്ന് പറഞ്ഞിരുന്നു. ഞങ്ങൾ വീട്ടിൽ വന്നാൽ അച്ഛൻ ഇതേപോലെ എന്തെങ്കിലും പ്രത്യേകമായിട്ടുള്ള എന്താ ഭക്ഷണമൊക്കെ ഒരുക്കണം. അതായത് നെയ്ച്ചോറും കോഴിയോ പച്ചമീൻ വാങ്ങിയാണ്ട് കറി വെക്കുക, വറുത്തെടുക്കുക, അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഉണ്ടാക്കണം കേട്ടോ. അതാണ് അച്ഛൻ്റെ സന്തോഷം. അപ്പം ഞങ്ങൾ പോരുന്നതിനടുപ്പിച്ച് തന്നെ അമ്മ നെയ്ച്ചോറും കോഴിയും വെക്കാൻ പറഞ്ഞതിൻ്റെ കാരണം അതാണ്, അച്ഛന് സന്തോഷമായിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ കുറച്ച് ചിക്കൻ കറി അവിടെ മാറ്റി വെച്ചേന്നു കേട്ടോ. ആ ചിക്കൻ കറിയാണത്. പിന്നെ ഇതാ മീനിൻ്റെ കറിയുണ്ട്, മീൻ വറുത്തതുണ്ട്.
മീൻകറിയുണ്ട്, പപ്പടമുണ്ട്. അങ്ങനെ ഇന്നത്തെ വിഭവങ്ങൾ ഇതാണ്. ഇന്നത്തെ അല്ല, ഞങ്ങൾ പോരുന്നതിൻ്റെ മുന്നത്തെ വിഭവങ്ങളാണ് കേട്ടോ. പിന്നെ അച്ചാറുണ്ടായിരുന്നു, മാങ്ങച്ചാറ്. ആ മാങ്ങച്ചാറും കൂടെ അരിക്ക് കുറച്ച് ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ മീൻ കറി ഒഴിച്ചു, ചിക്കൻ കറി ലേശം ഇതിലേക്ക് ചേർത്ത് കൊടുത്താണ്ട് അന്നത്തെ വിഭവങ്ങളാണ് ഈ കാണിക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ ഇന്നത്തെ വീഡിയോ കൂട്ടുകാർക്ക് ഇഷ്ടപ്പെടുമെന്നില്ല എനിക്കറിയില്ല. ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് അടിക്കാൻ മറക്കല്ലേ മക്കളെ, നമ്മളെ സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. അങ്ങനെ മീൻ വറുത്തതൊക്കെ ചേർത്താണ്ട് ഞാൻ വിഷ്ണുവിൻ്റെ അച്ഛനും കുട്ടികൾക്കൊക്കെ ചോറ് കൊടുക്കുകയാണ്. ഞാൻ ചോറുണ്ണാൻ നിന്നിട്ടില്ല കേട്ടോ. ഞാൻ പോണേൻ്റെ ഉള്ളിൽ കുറച്ച് ചോറ് തിന്നാന്ന് വിചാരിച്ചാണ് നിൽക്കുകയാണ്. അങ്ങനെ ദാ അപ്പം അമ്മ പറഞ്ഞു കുറച്ച് നാളികേരം കൊണ്ടുപോയിക്കോ, നാളികേരം ഉണ്ടല്ലോ ഇവിടെയെന്ന്. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ വണ്ടൂർ വളർങ്ങൽ തെങ്ങ് ഒന്നേ ഉള്ളൂ. പക്ഷെ അതിന്മേന്ന് നാളികേരം കിട്ടലില്ല, അങ്ങനെ ഇങ്ങനെ കിട്ടലില്ല. അതുകൊണ്ട് തന്നെ വീട്ടിൽ നിന്ന് ഞാൻ പോരുമ്പോൾ ഇതേപോലെ അത്യാവശ്യത്തിനുള്ള നാളികേരം കൊണ്ട് പോരും കേട്ടോ. വീട്ടിൽ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ പ്രത്യേകമായിട്ട് അമ്മയും താട്ടനല്ലേ ഉള്ളൂ. പിന്നെ അച്ഛനുള്ളന്ന് അമ്മക്ക് പ്രത്യേകമായിട്ട് കറിയൊക്കെ ഉണ്ടാക്കണേ, നാളികേരം അരച്ചാണ്ടായാലും അച്ഛന് ഇഷ്ടപ്പെട്ടതൊക്കെ ഉണ്ടാക്കി കൊടുക്കും കേട്ടോ. കാരണം അച്ഛനിങ്ങനെ സുഖമില്ലാതിരിക്കല്ലേ, അതുകൊണ്ട് തന്നെ അമ്മ നല്ലോണം ശ്രദ്ധിക്കും. പിന്നെ ഞാൻ വീട്ടിൽ ചെല്ലുമ്പോഴും അങ്ങനെ തന്നെ കേട്ടോ, അച്ഛന് ഇഷ്ടപ്പെട്ടതൊക്കെ ഏറെക്കുറെ പ്രത്യേകമായിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ നോക്കും. സുഖമില്ലാതിരിക്കുമ്പോൾ നമ്മൾ അങ്ങനെയൊക്കെ ശ്രദ്ധിക്കണത് അത്രയും നല്ലതാണ്. അപ്പം അമ്മ പറഞ്ഞു ആ ചകിരി ചാക്കൊക്കെ ആക്കിയിട്ടുള്ള അത് നനക്കണ്ട, മഴ എപ്പോഴും പെയ്തുകൊണ്ട് നിൽക്കല്ലേ. അപ്പോൾ ഞാൻ പറഞ്ഞു ആ ചാക്കൊക്കെ ആക്കിയിടാന്ന്. അങ്ങനെ ഞാൻ അവിടെ ഒരു വേര്, ആ മഹാഗണീൻ്റെ ഒരു വേരും ഇരുന്ന് അങ്ങനെ ചിരിച്ചാണ്ട് ക്യാമറയൊക്കെ നോക്കി ഞാൻ ചകിരി ചാക്കൊക്കെ ആക്കണ തിരക്കിലാണ് കേട്ടോ. എന്നാൽ പിന്നെ ഇവിടെ എന്ന് പറഞ്ഞാൽ വല്ലാണ്ട് കൊതുകിൻ്റെ ശല്യമുള്ളതാണ്. അതുകൊണ്ട് തന്നെ ചകിരി അമ്മക്ക് അടപ്പിലിട്ട് കത്തിക്കാനും നല്ലതാണ്, പുകയിപ്പിക്കാനും നല്ലതാണ് കൊതുകുള്ളത് കൊണ്ട്. ഞാനിപ്പോൾ എഡിറ്റ് ഇങ്ങനെ ചെയ്തിരിക്കണ സമയത്ത്, വോയിസ് ഓവർ കൊടുക്കണ സമയത്ത് നല്ല മഴയാണ് കേട്ടോ ഇവിടെ. അതുകൊണ്ട് തന്നെ ബുദ്ധിമുട്ടുണ്ടോ കേൾക്കാനെന്ന് എനിക്കറിയില്ല. ഞങ്ങളിങ്ങോട്ട് വീട്ടിലേക്ക് തിരിച്ച് പോരുകയെന്ന് പറഞ്ഞപ്പോൾ അമ്മേൻ്റെ മനസ്സൊക്കെ ആകെ മാറിയിട്ടുണ്ട്. അമ്മക്ക് ഭയങ്കര സങ്കടം പറഞ്ഞാൽ ഭയങ്കര സങ്കടമായിരുന്നു. പക്ഷെ ഞാൻ ആ സങ്കടമൊന്നും കാണിക്കണില്ല കേട്ടോ. ഇല്ലായ്മ കൊണ്ടല്ല മക്കളെ, അമ്മക്ക് ഞാനും കൂടെ സങ്കടം കാണിച്ച് നടന്നാൽ അതിലേറെ ഇടങ്ങേറേക്കാരം. ഞാൻ ആദ്യം വീട്ടിലേക്ക് കയറി വന്നാൽ തന്നെ ഞാനിതാ എൻ്റെ അച്ഛനെ കാണാനാ വേഗം വണ്ടി ചെല്ലല്. എൻ്റെ അച്ഛൻ്റെ റൂമിക്ക് അച്ഛാന്ന് വിളിച്ചാണ്ട് ചെല്ലും, ഞാനായാലും കുട്ടികളായാലൊക്കെ. പക്ഷേ ഇന്ന് ഈ ഒരു റൂമിക്ക് വന്നപ്പോഴുള്ളൊരവസ്ഥ നോക്കി നോക്കി നിങ്ങൾ, മനസ്സിൽ വല്ലാത്തൊരിടങ്ങേറ്. അച്ഛൻ്റെ റൂമാണിത്. കട്ടിൽ ഹാളിക്ക് ഇട്ടിട്ടുണ്ട്. ഇവിടെ ആരുമില്ലാത്തൊരവസ്ഥ. അമ്മ ഉണ്ട് കൊലയിൽ ഭയങ്കര സങ്കടത്തിലിരിക്കണ്. കവറൊക്കെ പാക്കാക്കി, ഡ്രസ്സും കാര്യങ്ങളൊക്കെ പാക്കാക്കിയിട്ടുണ്ട്. സൂര്യമോൾ ഇതാ ഒരുങ്ങിയിട്ടുണ്ട്. ഞങ്ങൾ പോവാൻ വേണ്ടി നിൽക്കുക. അതിൻ്റെ ഇടയിൽ ചോറീറ്റ കഴിഞ്ഞു, എൻ്റെ കുളിയൊക്കെ കഴിഞ്ഞു. തിരുമ്പൽ പിന്നെ ഇവിടെ വീട്ടിൽ വന്നിട്ട് വണ്ടൂർ വളർന്നിൽ വന്നിട്ട് തിരുമ്പാന്ന് പറഞ്ഞാൽ തിരുമ്പാനുള്ള ഡ്രസ്സൊക്കെ കവറിൽ വേറൊരു കവറിലാക്കി വെച്ചിട്ടുണ്ട്. അമ്മ ദാ ഞങ്ങളെ കൊണ്ടുപോയി ആക്കാൻ വേണ്ടി അമ്മയും പോരുന്നുണ്ട് കേട്ടോ. വീട് ഉറങ്ങിയ ഒരവസ്ഥയെ പോലെ വീട് മാത്രം. അമ്മ ഞങ്ങളൊപ്പം പോന്നിട്ടുണ്ട്. ഇടങ്ങേറുണ്ട്, ഭയങ്കര സങ്കടമുണ്ട്. അമ്മ കരയണുണ്ട്. അപ്പം അമ്മ അമ്മാന്ന് വിളിച്ചാൽ ഏറെക്കുറെ കരയും. അതുകൊണ്ട് തന്നെ ഞാൻ ഓരോ വിഷയങ്ങൾ മാറ്റി വേറെ എന്തൊക്കെയോ കാര്യങ്ങൾ അമ്മനോട് ഇങ്ങനെ പറഞ്ഞാണ്ട് ഇങ്ങനെ പോരുകയാണ്, അമ്മനെ സമാധാനിപ്പിക്കാനും വേണ്ടി. ഞങ്ങൾ വരും, ഇനിയിപ്പോൾ ഇടങ്ങേറായിട്ട് കാര്യമില്ല, കാരണം ഇനിയിപ്പോൾ ശീലിച്ചേ പറ്റൂ, ശീലമായേ പറ്റൂ, അല്ലാതെ വേറൊരു നിവൃത്തിയില്ലല്ലോ. അപ്പം അമ്മ അതാ പോണ്. അപ്പം ഞാൻ അമ്മനോട് പറഞ്ഞു, ഒഴിവുള്ള സമയങ്ങളിൽ ഇവിടെ മേലെ വീടുകളുണ്ട്, ആ വീടുകളിലൊക്കെ പോകുന്നതുകൊണ്ട് അമ്മ അതുപോലെ തന്നെ അവിടെയൊക്കെ ഇരുന്ന് കുറച്ച് നേരം വർത്തമാനം പറഞ്ഞുകൊണ്ട് കുറച്ച് ദിവസം കൂടെ വീട്ടിലിരുന്നിട്ട് പണിക്ക് ഇറങ്ങിക്കൊണ്ട് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. എന്നാൽ പിന്നെ പണിക്കിറങ്ങിയാൽ പിന്നെ അമ്മക്കും തന്നെ ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടാവില്ലല്ലോ. പിന്നെ വീട്ടിൽ വന്നാൽ ചോറും കറിയും വെച്ചാൽ പിന്നെ കിടന്നുറങ്ങാനുള്ള സമയം കൂടെ ആവും. അതുകൊണ്ട് തന്നെ ആ ഒരു സമയം അങ്ങനെ പോകും കേട്ടോ. അതുകൊണ്ട് ഞാൻ അമ്മനോട് അങ്ങനെയൊക്കെ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി. ചെന്നിട്ട് വേണം വീട്ടിൽ ചെന്നിട്ട് വേണം സൂര്യമോള് പറയാൻ അംഗൻവാടിക്ക് പോവാനെന്ന്. അന്ന് ഞങ്ങൾ പോരുന്ന ദിവസം ഞായറാഴ്ചയായിരുന്നു കേട്ടോ. പിന്നെ പിറ്റേ ദിവസം തിങ്കളാഴ്ച അംഗൻവാടിക്ക് പോകുന്നുണ്ടോ സൂര്യമോളെ ചോദിച്ചപ്പോൾ ആ അംഗൻവാടിക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങളെ വണ്ടിയൊക്കെ വന്നതാ, ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ കയറി പോവുകയാണ് കേട്ടോ. വിഷ്ണു അതാ അവിടെ ഇരിക്കണ്. ഞങ്ങൾ പോരാൻ നേരത്തെ ഏതായാലും മഴ ഉണ്ടായിട്ടില്ല. പിന്നെ ഞങ്ങൾ വണ്ടൂർ വീട്ടിലെത്തിയതിന് ശേഷം അമ്മക്ക് വിളിച്ചു. അപ്പം അമ്മക്കൊരു കുഴപ്പമില്ല കേട്ടോ. അമ്മ സന്തോഷത്തോടെ തന്നെ വർത്തമാനം പറഞ്ഞു. ഇനിയിപ്പോൾ അത് ശീലമായല്ലേ പറ്റൂ, ഇനിയിപ്പോൾ ഇടക്കും തലക്കും സ്കൂളില്ലാത്ത ദിവസങ്ങളിലൊക്കെ വീട്ടിൽ പോയി പോരണം. അന്ന് എന്തായാലും ഞാൻ കൂട്ടുകാരെ നല്ലൊരു വീഡിയോ ആയിട്ട് കാണിക്കുന്നതായിരിക്കും കേട്ടോ. അപ്പം മക്കളെ, ഞങ്ങൾ എടവണ്ണ അങ്ങാടിയിലെത്തിയിട്ടുണ്ട്. ഇതൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളും വീഡിയോ. പിന്നെ നമ്മളെ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണ് വിശ്വസിക്കണ്. അവിടുത്തെ മഴയും കാലാവസ്ഥകൾ എങ്ങനെയാണെന്ന് എനിക്കറിയില്ല. കൂട്ടുകാർക്ക് കഴിയണമെങ്കിൽ കമൻറ്റിലൂടെ ഒന്ന് അറിയിക്കുക കേട്ടോ അഭിപ്രായങ്ങൾ, മഴ ഉണ്ടോ ഇല്ലേ എന്നൊക്കെയുള്ള അഭിപ്രായങ്ങൾ. ഇവിടെ കുഴപ്പമൊന്നുമില്ല, ഇവിടെ നല്ല മഴ തന്നെയുണ്ടോ. പിന്നെ സ്കൂളും കാര്യങ്ങളൊന്നുമില്ല. എന്തായാലും ദൈവം അനുഗ്രഹിച്ച് കുഴപ്പങ്ങളൊന്നും ഇല്ലാതെ പോണ്. നമുക്ക് സങ്കടം എന്ന് പറഞ്ഞാൽ വയനാട്ടിലത്തെ ആ ഒരു ഉരുൾപൊട്ടലിന്റെ ആലോചിക്കുമ്പോൾ ഭയങ്കര ഇടങ്ങേറാണ്. വാർത്ത കണ്ടാലും നമ്മൾ സ്വയം നിങ്ങോട്ട് ചിന്തിക്കുക, കാരണം കണ്ണീരോടല്ലാതെ ആ വാർത്ത നമുക്കൊന്നും കാണാനും കേൾക്കാനും കഴിയൂല. നമ്മൾ പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥനയിൽ അവരെയും കൂടെ ഉൾപ്പെടുത്തുക. എന്തായാലും മക്കളെ, ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങളൊക്കെ. ഞങ്ങൾ പിന്നെ എടവണ്ണെന്ന് ഇങ്ങോട്ട് പോകുന്നതിന് ശേഷം സൂര്യമോൾക്കും വിഷ്ണുവിനും എന്തെങ്കിലുമൊക്കെ വാങ്ങാൻ വേണ്ടി കടയിലും കൂടെ കയറിട്ടോ. പോരുന്നൊരു സമയത്ത് എന്ന് പറഞ്ഞാലും മഴ ഇല്ല കേട്ടോ. മഴ ഇല്ലാതെ ഞങ്ങൾ കഴിച്ചിലായി. അപ്പം മക്കളെ, ഇതൊക്കെയാണ് വീഡിയോ വിശേഷങ്ങളും. കൂട്ടുകാർക്ക് വീഡിയോ വിശേഷങ്ങൾ ഇഷ്ടപ്പെട്ട് പ്രതീക്ഷിക്കണേ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് അടിക്കാനും സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ കേട്ടോ. ഇനി എന്തായാലും അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് കാണുന്നവരേക്കും ടാറ്റ ബായ്.